PM ശ്രീയിൽ ഇടഞ്ഞു നിൽക്കുന്ന സിപിഐയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി. ഒമാനിൽ നിന്ന് മടങ്ങിയെത്തിയ മുഖ്യമന്ത്രി ബിനോയ് വിശ്വവുമായി ഫോണിൽ ആശയവിനിമയം നടത്തി. PM Shri ചർച്ച ചെയ്യാൻ CPM നാളെ അടിയന്തര സെക്രട്ടേറിയറ്റും വിളിച്ചു. രാവിലെ 10 മണിക്ക് നടക്കുന്ന യോഗത്തിൽ ജനറൽ സെക്രട്ടറി MA baby പങ്കെടുക്കും. CPI കേന്ദ്ര നേതൃത്വത്തിന്റെ ആശങ്ക ബേബി യോഗത്തെ അറിയിക്കും. സിപിഐയുടെ നിർണായക എക്സിക്യൂട്ടീവും നാളെയാണ്. സുനിൽ ഐസക് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സുനിൽ, ഏറ്റവും പ്രധാനം ഇതിപ്പോൾ മുഖ്യമന്ത്രി ബിനോയ് വിശ്വത്തെ വിളിച്ചു എന്നുള്ള കാര്യം തന്നെയാണ്. സ്ഥിരീകരിക്കാവുന്ന വിവരമാണോ? എന്താണ് CPI നിലപാട് അറിയിച്ചോ?
അമൃത, നാളെ ആലപ്പുഴയിൽ സിപിഐയുടെ അടിയന്തര എക്സിക്യൂട്ടീവ് യോഗം ചേരാനിരിക്കെയാണ് അനുനയ നീക്കവുമായി CPM സജീവമായി രംഗത്തെത്തിയിരിക്കുന്നത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള ആളുകൾ കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി, കുറെ ദിവസങ്ങളായി CPI നേതൃത്വവുമായി അനുരഞ്ജന ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ CPI വഴങ്ങുന്നില്ല. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം V Sivankutty, വിദ്യാഭ്യാസ മന്ത്രി, നേരിട്ട് CPIയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലെത്തി പ്രധാനപ്പെട്ട നേതാക്കളെ കാണുകയും ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്തിരുന്നു. പക്ഷേ അപമാനിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലുള്ള അനുനയത്തിന് ഞങ്ങളില്ല എന്നൊരു തീരുമാനത്തിലേക്കാണ് CPI നിലവിലെത്തുന്നത്. മാത്രമല്ല, ഇന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി അവരുടെ മന്ത്രിമാർക്ക് അവരുടെ വകുപ്പുകളിലെ മുഴുവൻ ഫയലുകളും അടിയന്തരമായി തീർപ്പാക്കണമെന്ന നിർദ്ദേശം കൂടി നൽകിയിരുന്നു. അതായത് ഏതെങ്കിലും തരത്തിൽ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് CPI പോകുന്നു എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ കൂടി സജീവമായിരിക്കുന്നതിനിടെയാണ് മുഖ്യമന്ത്രി തന്നെ ഇന്ന് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ നേരിട്ട് ഫോണിൽ വിളിച്ചിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് നാളെ കൊച്ചിയിലാണ് പരിപാടികൾ, ക്ഷമിക്കണം, ആലപ്പുഴയിലാണ് വിവിധ പരിപാടികളുള്ളത്. പക്ഷേ മുഖ്യമന്ത്രി ഇന്ന് നേരെ ഒമാനിൽ നിന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നാളെ മുഖ്യമന്ത്രിയുടെ ആലപ്പുഴയിലെ രാവിലത്തെ രണ്ട് പരിപാടികൾ റദ്ദ് ചെയ്തു എന്ന വിവരം കൂടി സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇതുവരെ. പക്ഷേ സ്ഥിരീകരിക്കാത്ത വിവരങ്ങൾ കൂടിയുണ്ട്. നാളെ വൈകിട്ട് പുന്നപ്ര വയലാർ അനുസ്മരണ സമ്മേളനത്തിൽ മാത്രമാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക എന്ന വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഇപ്പോൾ അടിയന്തര CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി MA Baby, അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. ബേബി ഈ യോഗത്തിൽ പങ്കെടുക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. MA ബേബിയുമായി നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം തിരുവനന്തപുരത്തുണ്ട്. പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് അദ്ദേഹം ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. CPIയുടെ ദേശീയ നേതൃത്വം ഇതിനോടകം തന്നെ വിഷയത്തിൽ വലിയ തോതിലുള്ള എതിർപ്പ് സംസ്ഥാന അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയെ നേരിട്ട് അറിയിച്ചിട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് MA baby തന്നെ നാളെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കുന്നത്. മാത്രമല്ല, CPIയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്റെ ആശങ്കകൾ, പ്രതിഷേധങ്ങളൊക്കെ അദ്ദേഹം നാളത്തെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അവതരിപ്പിക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അവസാനിക്കുന്നതിന് മുമ്പ് വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാക്കാനുള്ള തിരക്കിട്ട നീക്കത്തിലാണ് CPM ഉള്ളത്. ഏതെങ്കിലും തരത്തിൽ CPIയെ അനുനയിപ്പിക്കുക എന്നത് മാത്രമാണ് CPMന്റെ മുന്നിലുള്ള വഴി. ഒരുപക്ഷെ ഈ PM Shri പദ്ധതിയിൽ നിന്ന് അതിന്റെ നിബന്ധനകളിൽ നിന്ന് പിന്മാറാനുള്ള ഒരു സന്നദ്ധത പോലും ഒരുപക്ഷെ നാളെ CPM നേതൃത്വം CPI നേതൃത്വത്തെ അറിയിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. മുന്നണിക്കുള്ളിൽ വലിയ തോതിലുള്ള ഭിന്നതയുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കും പാർട്ടിക്ക്, മുന്നണിക്ക് എന്നൊക്കെയാണ് പൊതുവായ വിലയിരുത്തൽ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പോലും ഒരു വിഭാഗം ആളുകൾ ഈ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള എതിർപ്പ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അറിയിച്ചിരുന്നു. മാത്രമല്ല, CPI അറിയിക്കാതെ ഇതിൽ ഒപ്പിട്ടത്, PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത് ശരിയായില്ല, അത് നല്ല നീക്കമല്ല എന്നൊരു അഭിപ്രായം CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലുള്ള ഭൂരിഭാഗം ആളുകൾക്കുമുണ്ട്. അതിന് പിന്നാലെയാണ് ഈ വിഷയം ചർച്ച ചെയ്യാനായി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് നിയോഗിക്കുന്നത്. പക്ഷേ MV ഗോവിന്ദന്റെ അനുനയ നീക്കങ്ങൾ ഫലം കണ്ടില്ല. ഒപ്പം വിദ്യാഭ്യാസ മന്ത്രി തന്നെ നേരിട്ട് നടത്തിയ അനുനയ നീക്കങ്ങളൊന്നും ഫലം കാണാതെ വന്നതോടുകൂടിയാണ് വിഷയത്തിൽ മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇടപെടുന്നത്. മുഖ്യമന്ത്രിക്ക് നാളെ നേരത്തെ പറഞ്ഞതുപോലെ ആലപ്പുഴയിലായിരുന്ന പരിപാടികൾ അദ്ദേഹം കൊച്ചിയിൽ വിമാനമിറങ്ങും, അതിനുശേഷം നേരെ നാളെ ആലപ്പുഴയിലേക്ക് എത്തുമെന്നൊക്കെയായിരുന്നു നേരത്തെ അറിയിച്ചിരുന്ന പരിപാടികൾ. പക്ഷേ അതൊക്കെ മാറ്റിവെച്ച് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് തന്നെ അല്പസമയം മുമ്പ് എത്തി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദ്ദേഹം അല്പസമയം മുമ്പ് വിമാനമിറങ്ങി. അതിനുശേഷമാണ് CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ അദ്ദേഹം ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. തിരക്കിട്ട എന്തെങ്കിലും നടപടികളിലേക്ക്, നീക്കങ്ങളിലേക്ക് കടക്കരുതെന്ന് അദ്ദേഹം ബിനോയ് വിശ്വത്തോട് പറഞ്ഞിട്ടുണ്ട്. വിഷയം ചർച്ച ചെയ്യും, വേണമെങ്കിൽ LDFിലും ചർച്ച ചെയ്യാം. ഒരുപക്ഷെ
പക്ഷേ സുനിൽ, നമുക്കറിയാം, സുനിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെ വിദ്യാഭ്യാസ മന്ത്രി നേരിട്ടെത്തി, എം എൻ സ്മാരകത്തിൽ നേരിട്ടെത്തി ബിനോയ് വിശ്വത്തെയും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു, സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പ്രശ്നങ്ങളൊക്കെ തീരുമെന്നുള്ളൊരു ശുഭാപ്തി വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പക്ഷേ നിലപാടിൽ നിന്ന് മാറ്റമില്ല എന്ന് തന്നെയായിരുന്നു CPIയുടെ ഒരു മറുപടി എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, ആ പ്രസ് മീറ്റിലൊക്കെ വളരെ രൂക്ഷമായ ഭാഷയിലാണ് ബിനോയ് വിശ്വം സംസാരിച്ചതും മുന്നണി മര്യാദകളൊന്നും തന്നെ അവിടെ പാലിച്ചിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഒളിച്ചു പോയി ഒപ്പിട്ടത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമൊക്കെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ മുഖ്യമന്ത്രി വിഷയത്തിൽ ഇടപെടുന്നതോടുകൂടി ഈ നിലപാടിൽ നിന്ന് CPI മാറുമെന്ന് അങ്ങ് കരുതാൻ കഴിയില്ലല്ലോ.
കടുത്ത നിലപാടിൽ നിന്ന് ഒരുപക്ഷെ CPI പിന്മാറിയേക്കും. പക്ഷെ CPI സംബന്ധിച്ച് അവരുടെ ഒരു പാർട്ടി എന്ന നിലയ്ക്ക് അവരെ സംബന്ധിച്ച് അവരുടെ അഭിമാന പ്രശ്നം കൂടിയാണിത്. കാരണം കടുത്ത നിലപാട് അവർ പരസ്യമായി പ്രഖ്യാപിച്ചതാണ്. സ്വാഭാവികമായും ഏതെങ്കിലും തരത്തിൽ ഒരു അനുനയത്തിലേക്ക് CPI, അതായത് ഈ പദ്ധതിയിൽ ഒപ്പുവെച്ചുകൊണ്ടുള്ള മുന്നോട്ട് പോകുന്ന തരത്തിലുള്ള അനുനയത്തിന് CPI തയ്യാറാകുമോ എന്ന് കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. സ്വാഭാവികമായും CPIയുടെ നേതാക്കൾ ഇന്ന് പോലും പ്രതികരിച്ചത് ഏതെങ്കിലും തരത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നൊരു നിലപാടാണ് CPIയുടെ നേതാക്കൾ. ഇന്ന് മന്ത്രി പി പ്രസാദ് അടക്കമുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും CPM ഇക്കാര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു പിന്നോട്ട് പോക്കിലേക്ക് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ഈ പദ്ധതിയിൽ നിന്ന് ആയി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ എന്തെങ്കിലും തരത്തിൽ വിദ്യാഭ്യാസ വകുപ്പിനോട് അക്കാര്യത്തിൽ ഒരു പിന്നോട്ട് പോക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ ആവശ്യപ്പെടാനാണ് സാധ്യത.
ശരി,
നാളെ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്, മാത്രമല്ല പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി പങ്കെടുക്കുന്നുണ്ട്. അത്തരത്തിൽ മുതിർന്ന നേതാക്കൾ എല്ലാവരും പങ്കെടുക്കുന്ന യോഗത്തിൽ ഒരു നിർണായകമായ തീരുമാനമുണ്ടാകും. ആലപ്പുഴയിൽ ആ സംസ്ഥാന എക്സിക്യൂട്ടീവ്, സിപിഐയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് സമാപിക്കുന്നതിന് മുമ്പ് തന്നെ പ്രശ്നപരിഹാരത്തിനുള്ള ശ്രമമാണ്. വൈകിട്ട് 5 മണിക്ക് ആലപ്പുഴയിൽ സിപിഐയുടെ സംസ്ഥാന നേതാക്കളും ഒപ്പം മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകളും പങ്കെടുക്കുന്ന യോഗമുണ്ട്, പൊതുയോഗമുണ്ട്.
ശരി.
വയലാർ പുന്നപ്ര അനുസ്മരണ പരിപാടി. അതിനു മുമ്പ് ഈ പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമാണ് CPM നടത്തുന്നത്.